രാമന്റെ പേര് പറഞ്ഞാൽ മതി ആളുകൾ വോട്ട് ചെയ്ത് ഞങ്ങളെ ജയിപ്പിച്ചോളുമെന്ന് കരുതിയിരുന്ന മോദിക്കും ഷായ്ക്കും രാമൻ തന്നെ ഓരോ ദിവസവും യമണ്ടൻ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഘി വെർഷനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഈ കിട്ടുന്ന പണികളൊക്കെ രാമൻ കൊടുക്കുന്നതാണ് എന്ന് ചിന്തിക്കാനേ തരമുള്ളൂ. കാരണം രാമനെ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് അങ്ങേർക്ക് സഹിക്കുന്നുണ്ടാകില്ല. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി മുംബൈയിൽ നടത്തിയ റോഡ് ഷോയും അമിത്ഷാ പശ്ചിമ ബംഗാളിൽ നടത്തിയ പ്രസംഗവും BJPക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുകയാണ്. അത് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് നടത്തിയതാണ് എങ്കിലും അതുണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതം bjp പ്രതീക്ഷിച്ചതിലും വലുതാണ്. സെൽഫ് ഗോളുകളാണ് നരേന്ദ്രമോദി അടിച്ചതും അമിത്ഷാ അടിച്ചതും, ഒന്ന് ബംഗാളിലും ഒന്ന് മുംബൈയിലും. മുംബൈയിൽ നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോ രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് ജനങ്ങൾ വെറുത്തുപോയത്. സംഘികൾ അതിനെ മോദി മാജിക് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നുണ്ട്. കുറച്ചാളൊക്കെ ഉണ്ടായിരുന്നു. മുംബൈയിൽ പൊതുവെ bjp ഉള്ള സ്ഥലമാണ്. പിന്നെ ശിവസേനയിലെ ഒരു വിഭാഗം കൂടിയാകുമ്പോൾ ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ 2 ദിവസം മുമ്പ് ബിൽബോർഡ് തകർന്നു വീണ് കൊടിയ ദുരന്തമുണ്ടായ ഖട്കോപ്പാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നരേന്ദ്രമോദിയുടെ ആ റോഡ് ഷോ ആരംഭിച്ചത്. മുംബൈ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ 14 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു ദുരന്തത്തിൽ അങ്ങനെ വേദനിച്ച് നിൽക്കുന്നതിനിടയിൽ നരേന്ദ്രമോദിയുടെ ഈ ആഘോഷം ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പക്ഷേ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് മോദി റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചു. ഈ അപകടം നടന്ന മേഖലയിൽ നിന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആരംഭിച്ചത്. പക്ഷേ അവിടെ ഒന്ന് സന്ദർശിക്കാനോ അവിടെ മരിച്ചുപോയ മനുഷ്യരുടെ കുടുംബങ്ങളൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്നും നരേന്ദ്രമോദി തയ്യാറായില്ല. ഇതേ മോദി കോയമ്പത്തൂരിൽ പോയി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട മനുഷ്യരുടെ സ്മൃതി കുടീരമൊക്കെ ഉണ്ടാക്കി വെച്ച് അവിടെ പൂവൊക്കെ അർപ്പിച്ചു. കാരണം അത് വർഗീയത വിളമ്പി വോട്ട് നേടാനുള്ള ഒരു ആയുധമാണല്ലോ. ഇത് ഏതോ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, അവരൊന്നും വോട്ട് ബാങ്ക് അല്ല എന്നുള്ള തിരിച്ചറിവ് നരേന്ദ്രമോദിക്ക് ഉണ്ടായി കാണണം. അല്ലെങ്കിൽ അവരിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസ്സുകാരോ ഉദ്ധവിൻ്റെ ശിവസേനക്കാരോ NCPക്കാരോ മറ്റോ ആയിരിക്കണം. ആ വേദനയുടെ മുറിവുണങ്ങുന്നതിന് മുമ്പ് നേരെ അവിടെ നിന്നൊരു റോഡ് ഷോ ആരംഭിക്കുകയാണ്. അത് ചെയ്തത് പോട്ടെ, ഒരു നഗരത്തെ മുഴുവൻ ചലിക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കി കഴിഞ്ഞു നരേന്ദ്രമോദിയുടെ ഈ റോഡ് ഷോ. അത് ആളിൻ്റെ ബാഹുല്യം കൊണ്ടല്ല, മുഴുവൻ സ്ഥലവും അടച്ചിട്ടു. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ നടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി ട്രാഫിക് നിയന്ത്രിക്കപ്പെടും. അപ്പോൾ പ്രധാനപ്പെട്ട നിരത്തുകൾ മുഴുവൻ അടച്ചിട്ടു. എന്തിനും മെട്രോ സർവീസ് പോലും നിർത്തിവെച്ചു. അപ്പോൾ നരേന്ദ്രമോദിയുടെ മാജിക് മുംബൈയിൽ അരങ്ങേറുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സംഘികൾ തള്ളിമറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറാത്ത ചാനലുകൾ മുഴുവൻ തത്സമയം കാണിച്ചുകൊണ്ടിരുന്നത് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അവർ പച്ചത്തെറി വിളിക്കുന്നതാണ് നരേന്ദ്രമോദിയെ. അതാണ് മഹാരാഷ്ട്രക്കാർ മുഴുവൻ കേട്ടത്. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഒരു സൈഡിലിട്ടു, ഇപ്പുറത്ത് ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ജനം, അതിൽ BJPക്കാരുമുണ്ട്, പച്ചത്തെറി വിളിക്കുന്ന കാഴ്ചകൾ.
ഇതുപോലൊന്ന് നമ്മൾ കണ്ടത് ബാംഗ്ലൂരിലായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ. അവിടെ ഇതുപോലെ പീക്ക് ടൈമിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ മൂലം ബുദ്ധിമുട്ടിയ BJPക്കാരടക്കമുള്ള ജനങ്ങൾ പച്ചക്കിറങ്ങി നിന്ന് തെറിവിളിക്കുന്നത് നമ്മൾ കേട്ടു. അതിൻ്റെ പ്രതിഫലനം വോട്ടിലുമുണ്ടായി. ബാംഗ്ലൂർ നഗരമേഖലയിലടക്കം BJPയുടെ സ്വാധീനമിടിയുന്നതിന് ആ റോഡ് ഷോ കാരണമായി. അതുപോലൊരു സംഗതിയാണ് മുംബൈയിലും നടന്നത്. രണ്ടു കാരണങ്ങൾ കൊണ്ട് ആ റോഡ് ഷോ മുംബൈ ജനത, മഹാരാഷ്ട്ര ജനത കാലുമടക്കി അടിച്ചു എന്നതാണ് ചുരുക്കം. ബംഗാളിൽ പോയി ഒരു വീരഗാഥ മുഴക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ അമിത്ഷാ ചെയ്തത്. 400 സീറ്റ് വേണമെന്ന് ഞങ്ങൾ പറയുന്നത് പാക് അധീന കാശ്മീർ ഇങ്ങ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് എന്ന്. അതിനെ പക്ഷേ സോഷ്യൽ മീഡിയയും വിവരമുള്ള മനുഷ്യരും ചേർന്ന് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാൻ എന്തിന് 400 സീറ്റ്? NDAക്ക് ഇപ്പോൾ തന്നെ 350 സീറ്റ് ഉണ്ടായിരുന്നല്ലോ. രാജ്യസഭയിലും ഭൂരിപക്ഷമുണ്ടായിരുന്നു. അവരെ പിന്തുണയ്ക്കാനായി ചില നിലപാടുകളില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ 2 വർഷവും ചേരാതെ നിന്നിരുന്നു. BJPയെ നിർണായക ഘട്ടങ്ങളിൽ സഹായിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്തു സംഗതിയായാലും എന്തു തീരുമാനമായാലും അവർക്ക് എടുക്കാനും നടപ്പിലാക്കാനും സാധിക്കുമായിരുന്നു. ഈ 10 വർഷമുണ്ടായിരുന്നിട്ട് പാക് അധീന കശ്മീരിൻ്റെ കാര്യത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാതിരുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പോൾ പോയി നിന്ന് 400 സീറ്റ് കിട്ടിയാലേ ഞങ്ങൾക്ക് പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാൻ കഴിയൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്ത് എന്നുള്ള ചോദ്യം വരുമ്പോൾ എല്ലാവരും വാവൊളിച്ചിരിക്കുകയാണ്. ഇതൊരു ഓർഡിനൻസ് പാസ്സാക്കിയെടുക്കേണ്ടുന്ന കാര്യമൊന്നുമല്ലല്ലോ. അത് കൃത്യമായി പറഞ്ഞാൽ ഒന്നുകിൽ നയതന്ത്ര ഇടപെടലുകളിൽ കൂടി സാധ്യമാകേണ്ട കാര്യം, അല്ലെങ്കിൽ ഒരു പോരാട്ടം നടത്തി സാധ്യമാകേണ്ട കാര്യം. ഇതിനു രണ്ടിനും എന്തായാലും പാർലമെന്റിന്റെ ഭൂരിപക്ഷമൊന്നും ഒരു വിഷയമല്ല. ഒരു ഭരണകൂടത്തിന് നട്ടെല്ലുണ്ടെങ്കിൽ അവർക്ക് തീരുമാനമെടുക്കാം. അതിനു വേണ്ടിയിട്ടുള്ള ഇച്ഛാശക്തി ഉണ്ടാകണം. ആ ഇച്ഛാശക്തിയിലേക്ക് നരേന്ദ്രമോദി കടക്കുമോ ഇല്ലയോ? അതിന് 10 വർഷം കിട്ടിയിട്ടും കടന്നില്ല. എന്തിന്? ചൈന നമ്മുടെ ഭൂമി പിടിച്ചുകൊണ്ടുപോയിട്ട് അവരിൽ നിന്ന് അത് തിരിച്ചു വാങ്ങാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ മോദിയുടെ ഭരണകാലത്ത് നഷ്ടപ്പെട്ടു പോയ ഭൂമിയുടെ കണക്ക് കാണിച്ചു തരാം, എത്ര ഭൂമി ഇവിടെ നിന്ന് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലഡാക്കിലെ മനുഷ്യർ അവിടേക്ക് മാർച്ച് ചെയ്ത ആളുകളെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരെ അതിനനുവദിക്കാതെ തടഞ്ഞു നിർത്തിയവരാണ് ഈ മോദിയുടെ ഭരണകൂടം. ഇപ്പോൾ ചൈനയുടെ മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു. എന്നിട്ടിപ്പോൾ ബംഗാളിൽ പോയി ഈ ദേശീയത എന്ന വികാരം ഒരു വിധത്തിലും ഇത്തവണ കുത്തിവയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കപട ദേശീയതയുടെ ആശാന്മാരാണ് ഈ BJPക്കാർ എന്നുള്ള കാര്യം ജനത്തിന് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ അതൊന്ന് ഇഞ്ചക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 400 സീറ്റ് എന്നത് പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് എന്ന് അമിത്ഷാ ഡയലോഗ് തട്ടിവിട്ടത്. പക്ഷേ ആ നിമിഷം തന്നെ അതിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. ബംഗാളിൽ നിന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരൊറ്റ ചോദ്യമാണ് ഉയർന്നത്, എന്തിന് 400 സീറ്റ്? 400 സീറ്റുണ്ടെങ്കിൽ എന്ത് പ്രത്യേകതയാണ് സംഭവിക്കുന്നത്? BJPക്ക് ലോക്സഭയിൽ ഒരു കാര്യം അവ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൃഗീയമായ ഭൂരിപക്ഷം ഇപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. രാജ്യസഭയിലും നേരത്തെ പറഞ്ഞതുപോലെ BJDയും YSRPയും ഒക്കെ അവരെ സഹായിച്ചിരുന്നു.
അപ്പോൾ നിർണായക ഘട്ടങ്ങളിൽ അവർക്ക് രാജ്യസഭയിലും ലോക്സഭയിൽ അവരുടെ അംഗബലം കൊണ്ടും നല്ല ശക്തി ഉണ്ടായിരുന്നിട്ടും അത് ചെയ്യാതിരുന്നു. ഇപ്പോൾ ചൈനയിൽ നിന്ന് ആ ഭൂമി തിരികെ പിടിക്കുന്നതിന് പാർലമെന്റ് ഒരു പ്രമേയം പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവിടെ ക്യാബിനറ്റിന് തീരുമാനിക്കാം, അല്ലെങ്കിൽ രഹസ്യമായി ബലാക്കോട്ടിലൊക്കെ സംഭവിച്ചതുപോലെ പ്രതിരോധ മന്ത്രിയെ പോലും അറിയിക്കാതെ തീരുമാനമെടുക്കാം. അങ്ങനെ ഒരു തീരുമാനമെടുക്കാനോ അത് നടപ്പിലാക്കാനോ ഉള്ള ഇച്ഛാശക്തി ഈ 10 വർഷമായിട്ടും കാണിച്ചിട്ടില്ല. ഇതൊക്കെ തള്ളിമറിക്കാൻ മാത്രം കൊള്ളാം. ചൈനയോട് ഒരു കടുത്ത സ്വരത്തിൽ ഞങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കരുത് എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത ഒരു ഭരണകൂടം ഇപ്പോൾ പോയി നിന്ന് പാകിസ്ഥാന്റെ ഡയലോഗ് അടിക്കുകയാണ്. അതാകുമ്പോൾ കുറച്ചും കൂടി ആവേശം കയറുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർ നരേറ്റീവുകൾ ഇങ്ങനെ മാറ്റുകയാണ്. 400 സീറ്റ് വേണ്ടത് ഭരണഘടന മാറ്റാനാണ് എന്ന് BJPയുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞു തുടങ്ങിയത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി. 400 സീറ്റ് പോയിട്ട് ഇവർക്ക് 200 സീറ്റ് പോലും കൊടുത്തുകൂടാ എന്ന് പലയിടത്തെയും സാധാരണക്കാരായ മനുഷ്യർ ചിന്തിച്ചു എന്ന് 4 ഘട്ട പോളിംഗ് തെളിയിച്ചു. അപ്പോഴാണ് ഇനി അതിനെ വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടാകുന്നത്. അപ്പോൾ 400 സീറ്റ് തരണം, അത് പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാനാണ് എന്ന് അമിത്ഷാ പറഞ്ഞത് അതിൻ്റെ പേരിലാണ്. അപ്പോൾ നോക്കൂ, ഒരൊറ്റ ദിവസം ബംഗാളിലും മുംബൈയിലും നിന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും നടത്തിയ അഭ്യാസങ്ങൾ വളരെ കൃത്യമായി പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്ന കാഴ്ച. ഇവർ വിചാരിക്കുന്നത് പോലെ സംഘി IT സെല്ലുകൾ മാത്രം പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവരുടെ അടവുകൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീഴുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം.